മുന്നൂലം ഹരി കണ്ണനിന്നു കളഭം ചാർത്തീരസം ചേർന്നപോൽ പൊന്നിൻ കാൽത്തള കങ്കണങ്ങളരയിൽ ചേരുന്ന നൽകിങ്ങിണി കുഞ്ഞിക്കോണകമുണ്ടു പട്ട് ചുളുനീർത്തിട്ടങ്ങുടുപ്പിച്ചുമാണുണ്ണിത്തോൾവളമേലെയായ് ചിതമൊടേ കാണുന്നു പൊട്ടൊന്നതാ കാണുന്നുണ്ടു ചെവിക്കുഭൂഷണമതോ സൂനങ്ങളാൽ നിർമ്മിതം കാണുന്നു നിടിലത്തിൽ സ്വർണ്ണതിലകം പീലിക്കിരീടം ശിഖേ ഹാരം തെച്ചിയുമുണ്ടു ചോപ്പു തുളസിപ്പൂവും പിരിച്ചാണതാ കാണുന്നു മുടിമേലെ മോടിയുളവാകും മട്ടിലായി മാലകൾ കുഞ്ഞിക്കൈകളിൽ വേണുവേന്തി മധുരാലാപം തുടങ്ങിയിടുവാൻ ചുണ്ടിൽ ചേർത്തതിമോഹനം ചിരിയുമായി നിൽക്കുന്നു ശ്രീകോവിലിൽ. വന്നിടൂ പ്രിയ ഭക്തരെ, മാമനം കാണാൻ കൊതിക്കുന്നിതാ നിങ്ങൾക്കെൻ മുരളീരവത്തിനമൃതം നിത്യം ലഭിച്ചിടുവാൻ.